ഇടുക്കി ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ പുസ്തകോത്സവത്തിന് തുടക്കം കുറിച്ചു. ഇന്നു മുതൽ 3 ദിവസങ്ങളിലായിട്ടാണ് പുസ്തകോത്സവം നടക്കുന്നത്. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പുസ്തക പ്രസാധകർ പുസ്തകമേളയുടെ ഭാഗമാവുന്നുണ്ട്. Adimaly സർക്കാർ ഹൈസ്കൂളിൽ സജ്ജീകരിച്ചിട്ടുള്ള ഇ.ജി. സത്യൻ നഗറിലാണ് ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ പുസ്തകോത്സവം നടക്കുന്നത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന പുസ്തകോത്സവത്തിന് ഇന്ന് തുടക്കം കുറിച്ചു. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തു.
അടിമാലിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് 2021-ന് ശേഷം പുസ്തകോത്സവം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇനി വരുന്ന 3 ദിവസവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഘോഷമായി മാറ്റിയെടുക്കേണ്ടതാണ്. കുറേ പ്രസാധകർ ഇവിടെ എത്തിയിട്ടുണ്ട്. പുസ്തകപ്രേമികൾ, സാഹിത്യ സ്നേഹികൾ, അവരെല്ലാം ഈ സമയം കഴിയുമ്പോൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ ദേവികുളം താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് വിനു സ്കറിയ അധ്യക്ഷത വഹിച്ചു. പുസ്തകോത്സവത്തിലെ ആദ്യ വിൽപ്പന Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ നിർവഹിച്ചു. ആദ്യകാല പ്രവർത്തകർക്ക് ഉദ്ഘാടന ചടങ്ങിൽ അനുമോദനമൊരുക്കി. എ രാജ എംഎൽഎ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഇടുക്കിയുടെ എഴുത്തുവഴികൾ എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. കോനാട്ട് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന 4 പുസ്തകങ്ങളുടെ പ്രകാശനം പുസ്തകോത്സവത്തിന്റെ ഭാഗമായി നടന്നു. വ്യാഴാഴ്ച രാവിലെ സാഹിത്യ ക്വിസ് നടക്കും. വൈകിട്ട് കലാസന്ധ്യ അരങ്ങേറും. 3 ദിവസങ്ങളിലായി നടക്കുന്ന പുസ്തകോത്സവത്തിൽ സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിൽ സംഘാടക സമിതി, ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.